ഹലോ കൂട്ടുകാരെ, എന്താണ് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് നമുക്ക് മക്രോണി കൊണ്ടൊരു വിഭവമായാലോ? അതിനായി ഒന്നര കപ്പ് മക്രോണി ഒരു പാത്രത്തിൽ വെള്ളം വെച്ച് ചൂടായി വരുമ്പോൾ അതിൽ ഉപ്പും ചേർത്ത് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് വേവിക്കുക. ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ ഓയിലും കൂടി ഞാൻ ചേർക്കുന്നുണ്ട് കേട്ടോ. മഞ്ഞൾപ്പൊടി ചേർക്കുന്നത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഒരു കളറിന് വേണ്ടിയിട്ടാണ്. പിന്നെ ഓയിൽ അത് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. മക്രോണി ഒട്ടിപ്പിടിക്കാതിരിക്കാൻ ഓയിൽ ചേർത്താൽ നല്ലതാണ്. ഒരു എട്ടോ മിനിറ്റ് നേരം കൊണ്ട് അത് നമുക്ക് വെന്ത് കിട്ടും. അത് വേവുന്ന സമയം കൊണ്ട് നമുക്ക് അതിലേക്ക് വേണ്ട മസാല തയ്യാറാക്കാം. അതിനായി രണ്ട് മുട്ട കുരുമുളക് പൊടിയും ഉപ്പും ചേർത്ത് ഒന്ന് സ്ക്രാമ്പിൾ ചെയ്ത് എടുത്ത് മാറ്റി വയ്ക്കാം. ആ നേരം കൊണ്ട് നമുക്കിവിടെ മക്രോണി വെന്ത് കിട്ടിയിട്ടുണ്ട്. അതൊരു സ്ട്രെയിനറിലേക്ക് മാറ്റി ഒരു ലേശം പച്ചവെള്ളം ചേർക്കുക. അതിൽ എന്തിനാ വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നല്ലതാണ്. മുട്ട സ്ക്രാമ്പിൾ ചെയ്ത അതേ പാനിൽ തന്നെ നമുക്ക് ആ മുട്ട മാറ്റിയ ശേഷം ഒരു ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് ഒരു നാല് വെളുത്തുള്ളി അല്ലി ചെറിയ പൊടി പൊടിയായി അരിഞ്ഞ് ചേർത്ത് ഒന്ന് വഴറ്റുക. അതിലേക്ക് സവാള പൊടി പൊടിയായി അരിഞ്ഞത് അതും ചേർത്ത് വഴറ്റിയെടുക്കുക. സവാള ഒന്ന് ചെറുതായി കളറ് മാറുന്ന സമയത്ത് നമുക്ക് തക്കാളി ചെറുതായി അരിഞ്ഞതും രണ്ട് പച്ചമുളകും ചേർത്ത് വഴറ്റാം. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാൻ മറക്കരുത് കേട്ടോ. നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ട് വേണം ഇത് ചെയ്യാനായിട്ട്. അങ്ങനെ അത് എല്ലാം വഴണ്ട് വരുന്ന സമയത്ത് നമുക്ക് അതിലേക്ക് ക്യാരറ്റ് പൊടി പൊടിയായിട്ട് അരിഞ്ഞിട്ട് അതും ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കതിൽ കുറച്ച് മസാലപ്പൊടികളാവാം അല്ലേ. ആ മസാലപ്പൊടികൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് അര ടേബിൾ സ്പൂൺ മുളക് പൊടി, അത് കാശ്മീരി പൊടി വേണമെങ്കിൽ നിങ്ങൾക്ക് കാശ്മീരി ചില്ലി പൗഡർ വേണമെങ്കിൽ നിങ്ങൾക്ക് അത് വേണമെങ്കിൽ ഉപയോഗിക്കാം. എരിവ് വേണ്ടാത്തവർക്ക് അത് സ്കിപ്പ് ചെയ്യാം കേട്ടോ. നമുക്ക് ഇവിടെ എരിവ് താല്പര്യമുള്ളത് കൊണ്ടാണ് ഞങ്ങൾ ഇത് ചേർത്തത്. എരിവ് വേണ്ടാത്തവർക്ക് നമുക്ക് സ്കിപ്പ് ചെയ്ത് കളയാം. അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു നുള്ള് മഞ്ഞൾപ്പൊടി എല്ലാം ചേർത്ത് എല്ലാ മസാലകളും നല്ലപോലെ മിക്സ് ചെയ്തെടുത്ത് ഈ വെജിറ്റബിൾസ് ചെയ്തെടുത്ത് പച്ചമണം മാറുന്നവരെ ഇളക്കി യോജിപ്പിക്കുക. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർക്കാം കേട്ടോ. അതിലേക്ക് ഒന്നര സ്പൂൺ ടൊമാറ്റോ സോസ് ചേർക്കുക. എന്നിട്ട് അതും കൂടി നല്ലപോലെ മിക്സ് ചെയ്യുക. ഇതെല്ലാം നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ സ്ക്രാമ്പിൾ ചെയ്ത് വെച്ചിട്ടുള്ള ആ മുട്ടയും കൂടി ചേർക്കണം. അങ്ങനെ നല്ലപോലെ അതെല്ലാം മിക്സ് ഒരുപോലെ എല്ലായിടത്തേക്കും ആവണ വിധത്തിൽ യോജിപ്പിച്ചെടുത്തതിന് ശേഷം നമ്മളുടെ മക്രോണി വേവിച്ച് വെച്ചത് അതിലേക്ക് യോജിപ്പിക്കാം. അങ്ങനെ അതിലേക്ക് നമുക്ക് വീണ്ടും ഒരു ഒന്നര ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസും കൂടി മക്രോണിയിലേക്ക് ചേർത്തിട്ട് നല്ലപോലെ ഇളക്കി യോജിപ്പിക്കുക കേട്ടോ. അത് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചിട്ട് ചെറുതീ ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ അത് ചെറുതീയിൽ വേണം വെക്കാനായിട്ട്. അങ്ങനെ ചെറുതീയിൽ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചെടുത്ത നമ്മുടെ മക്രോണി പാസ്ത റെഡിയായി ഗൈസ്. കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു വിഭവമാണിത്.
വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണേ.